പാർക്കും അൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനൻ പാദങ്ങൾ വച്ചിടും നീങ്ങി പോകാത്ത പാറമേൽ, എനിക്കായി പിളർന്ന പാറമേൽ, എനിക്കായി പിളർന്ന പാറമേൽ. പാർക്കും അൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാൻ
സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിലും അത്യാവശ്യമായി ചില കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്ത് തീർക്കണമെന്ന് നനയ്ക്കുമ്പോൾ വിചാരപ്പെടാറില്ലേ? ആകുലതകൾ നമ്മെ അലട്ടാറില്ലേ? അസ്വസ്ഥ വിചാരങ്ങളിൽ നമ്മളൊക്കെ നീറി പുകയാറില്ലേ? ഒരു സാധ്യതയും നമ്മുടെ മുന്നിലില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ? ഒരു വിശ്വാസി ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യും? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പതിവ് പോലെ പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം ഹൃദ്യമായ സ്വാഗതം.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ.
ആകുലപ്പെടരുത്, വിചാരപ്പെടരുത്, വിഷമിക്കരുത്, പ്രയാസപ്പെടരുതെന്നൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ ആശ്വസിപ്പിക്കാറുണ്ട്. വേദനയുടെ ഘട്ടങ്ങളിൽ, സംഭ്രമകരമായ ചുറ്റുപാടുകളിൽ പലപ്പോഴും അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. എന്നാൽ പ്രതികൂലതകളുടെ മധ്യേ സത്യത്തിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ആകുലതകൾ എത്രത്തോളം ശക്തമായിട്ടാണ് നമ്മെ കീഴ്പ്പെടുത്തുന്നത്? ഇനി വേദനകളും അസ്വസ്ഥതകളും പരിധി വിടുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നാം എന്ത് ചെയ്യും? വിശുദ്ധ വേദപുസ്തകം അതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷകളാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. വളരെ ആശ്വാസകരമായ ഒരു വാക്ക് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പ്യ സഭയ്ക്ക് നൽകുന്നതാണ് ഇതിന്റെ പശ്ചാത്തലം. എന്നാൽ ആധുനിക ജീവിതത്തിന്റെ അസ്വസ്ഥ വിചാരങ്ങളിൽ ഇന്നും നമ്മെ ശക്തീകരിക്കാനും ബലപ്പെടുത്താനും ആശ്വസിപ്പിക്കാനും ഈ വചനത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ദൈവ വചനത്തിന്റെ മാസ്മരിക ശക്തി എന്ന് പറയുന്നത്. ഈ വചനം ഇന്ന് നാം കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു ആശ്വാസമുണ്ട്, ഒരു സൗഖ്യത്തിന്റെ അനുഭവമുണ്ട്. ജീവിതത്തിന്റെ എല്ലാ പരിതസ്ഥിതികളിലും നമ്മുടെ മനസ്സിനും ഹൃദയത്തിനും തുടർച്ചയായ സമാധാനം നൽകുന്ന വളരെ ശ്രേഷ്ഠമായ ദൈവിക മാർഗമാണ് ഈ വചനത്തിൽ വെളിപ്പെട്ടു നിൽക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ വിഷമഘട്ടങ്ങളിലും ആപൽക്കരമായ സാഹചര്യങ്ങളിലും നാം വിചാരപ്പെട്ടു പോകരുത്, ആകുലപ്പെടരുത്, തളരരുതെന്ന് അപ്പോസ്തലന്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ന്യായമുണ്ട്.
നാം ദൈവവിശ്വാസികളാണെങ്കിൽ ദൈവം നമ്മുടെ ഉള്ളിലും നമ്മുടെ അരികിലും നമുക്ക് ചുറ്റും നമ്മുടെ മുൻപിലും നമ്മുടെ പിൻപിലും നമുക്കൊപ്പവുമുണ്ട് എന്ന് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിന് അപ്പുറം നമ്മെ അതിരറ്റ് സ്നേഹിക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവും അതേസമയം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തിയും അധികാരവുമുള്ളവനാണ് സാക്ഷാൽ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ നമ്മുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ മേൽ ഇട്ടിട്ട് ദൈവത്തിലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലും പൂർണ്ണമായി ആശ്രയിക്കുക എന്നാണ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. വിചാരപ്പെടുമ്പോൾ നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിന്റെ സത്യത്തിലുള്ള പരിജ്ഞാനവും നമ്മിൽ ദുർബലപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് വെളിപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിലെ മനക്ലേശങ്ങളും നമ്മുടെ വിശ്വാസവും പലപ്പോഴും എണ്ണയും വെള്ളവും പോലെയാണ്. എന്ന് പറഞ്ഞാൽ എണ്ണയും വെള്ളവും ഒരിക്കലും കൂടിച്ചേരുകയില്ല. അതുപോലെ നമ്മുടെ മനക്ലേശവും നമ്മുടെ വിശ്വാസ തലങ്ങളും ഒരിക്കലും ഒരേ സമയം ചേർന്ന് നിൽക്കുകയില്ല. മനക്ലേശം ജീവിതത്തിലുണ്ടാകുമ്പോൾ വിശ്വാസം ദുർബലമായി പോകുന്നു. വിശ്വാസം ദുർബലമാകുമ്പോൾ മനക്ലേശം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത് എണ്ണയും വെള്ളവും പോലെയാണ്, ഒരിക്കലും അത് കൂടിച്ചേരുകയില്ല. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 25 മുതൽ 34 വരെയുള്ള തിരുവചന ഭാഗം നാം ശ്രദ്ധിച്ചു വായിച്ചാൽ ആശ്വാസത്തിന്റെ സുന്ദരമായ ചില വചസ്സുകൾ നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് സാധിക്കും. അവിടെ വചനം പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ജീവനായി കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും നിങ്ങൾ വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ നിങ്ങളുടെ ജീവനും ഉടുപ്പിനേക്കാൾ നിങ്ങളുടെ ശരീരവും വലുതല്ലയോ എന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് ചോദിക്കുകയാണ്. നാം പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്ന ചില കാര്യങ്ങളാണ് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഏത് പ്രയാസങ്ങളുടെ ഘട്ടങ്ങളിലും പ്രാതികൂല്യങ്ങളുടെ മധ്യത്തിലും ദൈവ വചനത്തെ ആശ്രയിക്കുന്നതിൽ നിന്ന് നാം പിന്മാറിപ്പോകരുത്. വചനത്തോട് ചോദിക്കുക, ദൈവത്തോട് കൂടിയാലോചന നടത്തുക. നടക്കേണ്ടുന്ന വഴി ദൈവം നമുക്ക് കാട്ടിത്തരും. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് ഫിലിപ്പ്യ സഭയോട് പറഞ്ഞ പൗലോസ് ശ്ലീഹ കുറെ കൂടി അതിന് വ്യക്തത നൽകുന്നത് നാലാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ്. എന്താണ് ഏഴാമത്തെ വാക്യം പറയുന്നത്? എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിൽ കാത്ത് പരിപാലിക്കും. അതായത്, സംഭ്രമജനകമായ ജീവിതത്തിന്റെ വേളകളിൽ വിചാരപ്പെട്ട് പരിഭ്രമിച്ച് തളർന്നു പോകാതെ പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ അറിയിക്കുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളിലേക്ക് കടന്നു വരുമെന്നാണ് അപ്പോസ്തോലൻ പറയുന്നത്. നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ നിനവുകളെയും യേശു ക്രിസ്തുവിങ്കൽ കാക്കുന്നതിന് അത് കാരണമായി തീരും. അതുകൊണ്ട് ആകുലപ്പെടുമ്പോഴും വിചാരപ്പെടുമ്പോഴും അപ്പോസ്തോലന്റെ വാക്കുകൾ മറക്കാതിരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും പ്രത്യാശയും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, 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 സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, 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 സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.